അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിറിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന്. ഇൻഷാ അല്ലാഹ് പിറ കണ്ടാൽ നാളെ റജബ് 1-ന്റെ ആദ്യത്തെ രാവായിരിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ജമാദുൽ ആഖിറിലെ അവസാനത്തെ ഈ ഒരു വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും ഈ ഒരു സ്വലാത്തിന് ഒരു വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ നേരം പുലരുമ്പോഴേക്കും അവൻ്റെ ആഗ്രഹം, അവൻ്റെ ദുആ അല്ലാഹു തആല കബൂലാക്കി കൊടുക്കുന്നതാണ്. അത്രക്കും പവർ കിട്ടുന്ന ഒരു രാവും അത്രക്കും പവർ കിട്ടുന്ന ഒരു സ്വലാത്ത് കൂടെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു തരുന്നത്. ഈ ഒരു സ്വലാത്തിനെ സ്വലാത്തുൽ നൂറുൽ അൻവാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരുപാട് പോരിശകളും മഹത്വങ്ങളും നിറഞ്ഞിട്ടുള്ള ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ട സമയം തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമാണ്. തഹജ്ജുദിൻ്റെ സമയത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു സ്വലാത്തിനെ മിനിമം ഒരു വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള കാര്യങ്ങൾ, ഹാസിലായി കിട്ടാനുള്ള നിങ്ങളുടെ മുറാദുകൾ, നിറവേറി കിട്ടാനുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ ചൊല്ലേണ്ട സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ തിർയാഖിൽ അഅ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാരി വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമല്ലാഹി വഇഫ്ളാലിഹി. ഈ ഒരു സ്വലാത്തിനെ ഒരു വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ടാണെങ്കിൽ, നിങ്ങൾ ദുആ ചെയ്തിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ നാളെ നേരെ പുലരുമ്പോഴേക്കും നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു തആല സാധിപ്പിച്ചു തരും. നിങ്ങളുടെ ദുആ അല്ലാഹു തആല കബൂലാക്കി തരിക തന്നെ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ ഈ ഒരു സ്വലാത്തിന് ഒരു വട്ടമെങ്കിലും ഓതുവാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തആല അതിനുള്ള തൗഫീഖും ആയുസ്സും നമ്മളിൽ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.